യു എ ഇയിൽ ഈ അടുത്ത് റീസെന്റ് ആയിട്ട് മലയാളികളടക്കം ഇൻ- ഉൾ- ഉൾപ്പെട്ടൊരു വലിയൊരു സ്കാം ഒരു പിടിച്ചിരുന്നു. അപ്പോൾ ഒരു ബിൽഡിംഗ് കംപ്ലീറ്റ് റെയ്ഡ് ചെയ്തിട്ട് ഹെലികോപ്റ്റർ അടക്കം വന്നിട്ടാണ് അവർ നാഷണൽ സെക്യൂരിറ്റി ടീം എല്ലാത്തിനെയും പിടിച്ചത്. അവിടെ ഒരു ദിവസം നൂറും ഇരുന്നൂറും കോടി രൂപയുടെ ട്രാൻസാക്ഷൻ നടത്തിക്കൊണ്ടിരുന്നതെന്ന് പറഞ്ഞത്. പക്ഷെ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ തട്ടിപ്പ് നടത്തുന്നത് ഇപ്പോൾ ദുബായിലാണെങ്കിൽ അല്ലെങ്കിൽ യു എ ഇയിലാണെങ്കിൽ തട്ടിപ്പിന് ഇരയാവുന്ന ആളുകൾ മിക്കതും പുറത്തുള്ള ആളുകളായിരിക്കും. ഇപ്പം നമ്മുടെ ഇവിടെ നടക്കുന്നുണ്ട് ഇതുപോലത്തെ ഒരു സ്കാം, നോർത്ത് ഇന്ത്യയിൽ ബേസ് ചെയ്തിട്ടുള്ള ഒരു സ്കാം നടക്കുന്നുണ്ട്. ഇതൊക്കെ ചിലപ്പോൾ പുറത്തുള്ള ആളുകളെയോ അല്ലെങ്കിൽ ഈ അടുത്തടുത്ത സ്ഥലങ്ങളിലായിരിക്കും നടക്കുന്നത്. അപ്പോൾ എങ്ങനെ നോക്കിയാലും ഈ സ്കാമുകൾക്ക് പ്രോപ്പറായിട്ടുള്ളൊരു തീരും ഇത് വരാറില്ല. കാരണം ആളുകൾ എഡ്യൂക്കേറ്റ് ചെയ്യാതെ, ആളുകൾ അവെയർ ആവാതെ ഇതിനൊരു എൻഡിങ് ഇല്ല.
അപ്പോൾ ഏതൊരു കൺട്രിക്കും ഒരു പ്രോപ്പർ ആയിരിക്കുന്ന, ഒരു എഫക്റ്റീവ് ആയിരിക്കുന്ന സൈബർ സെക്യൂരിറ്റി സിസ്റ്റം ഇല്ല എന്നാണോ സാർ പറയുന്നത്?
അതായത് സൈബർ സെക്യൂരിറ്റി ഇപ്പോൾ രാജ്യത്തിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും അവരുടെ നെറ്റ്വർക്കോ അവരുടെ കാര്യങ്ങളൊക്കെ സേഫ് ആക്കാനായിട്ടുള്ള കാര്യങ്ങൾ എല്ലാ രാജ്യത്തിനും ഉണ്ട്. ഇപ്പൊ ഇന്ത്യയിലടക്കം ഡിഫൻസിന്റെ കീഴിൽ സെപ്പറേറ്റ് ഒരു സൈബർ സെക്യൂരിറ്റി വിങ് ഉണ്ട്. പക്ഷേ വ്യക്തികളെ സേഫ് ആക്കാൻ വേണ്ടിയിട്ട് വ്യക്തികൾക്ക് തന്നെ പറ്റുള്ളൂ.